ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ കൈകളിൽ സുരക്ഷിതമാണ്. അദ്ദേഹം അധികാരത്തിൽ വന്ന് 8 വർഷത്തിനുള്ളിൽ തന്നെ കുറ്റകൃത്യങ്ങൾ വൻതോതിലുള്ള കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾക്കും കുറ്റവാളികൾക്കുമെതിരെ കർശനമായ നടപടിയാണ് യോഗിയുടെ നേതൃത്വത്തിലുള്ള യുപി പോലീസ് സ്വീകരിച്ചു പോരുന്നത്. എവിടെ അനീതി കണ്ടാലും മുഖ്യമന്ത്രി കണ്ണും പൂട്ടി അതിനെതിരെ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ അല്ലെങ്കിൽ മുൻകാല സംഭവങ്ങൾ പരിശോധിച്ചാൽ തന്നെ നിയമം കയ്യിലെടുക്കുന്നവർക്കെതിരെ യോഗി ആദിത്യനാഥ് ബുൾഡോസർ നടപടിയാണ് സ്വീകരിക്കുന്നത്. അനധികൃതമായി പ്രവർത്തിച്ചു വന്ന 1000-ലധികം മദ്രസകൾ, അതുപോലെ അനധികൃത കുടിയേറ്റങ്ങൾ എല്ലാം തന്നെ ഒഴിപ്പിക്കുകയും ഇവിടെല്ലാം ബുൾഡോസർ നടപടി സ്വീകരിക്കുകയും ചെയ്തു. 2017 മുതൽ സംസ്ഥാനത്ത് 30,000-ത്തിലധികം കുറ്റവാളികളെ യുപി പോലീസ് എൻകൗണ്ടർ വഴി പിടികൂടിയിട്ടുണ്ട്. അതുപോലെ 9,000-ത്തിലധികം കുറ്റവാളികൾക്ക് കാലിൽ, അതായത് മുട്ടിന് താഴെ തന്നെ വെടിയേൽക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശപ്രകാരം കുറ്റവാളികളെ പിടികൂടാൻ തുടർച്ചയായ നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നും DGP Rajeev Krishna വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 8 വർഷത്തിനിടെ കുറ്റവാളികളെ പിടികൂടാൻ യുപി പോലീസ് 14,000-ത്തിലധികം എൻകൗണ്ടറുകൾ നടത്തി. അതിൽ 30,694 കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. 238 കുറ്റവാളികൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും ചെയ്തു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എൻകൗണ്ടർ നടന്നത് മീററ്റ് മേഖലയിലാണ് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവിടെ പോലീസ് 7,969 കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. 2,911 പേർക്ക് പരിക്കേൽക്കുകയും അതേപോലെ തന്നെ ആഗ്ര മേഖലയിൽ 5,529 കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. അതുപോലെ 741 പേർക്ക് പരിക്കേൽക്കുകയും ബറേലി മേഖലയിൽ തന്നെ 4,383 കുറ്റവാളികളെ പിടികൂടുകയും ചെയ്തു. അതുപോലെ 921 പേർക്ക് പരിക്കേൽക്കുകയും ഇതിനു പുറമെ വാരണാസി മേഖലയിലെ 2,029 കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 620 പേർക്ക് പരിക്കേൽക്കുകയും ഉത്തർപ്രദേശിന്റെ അധികാരമേറ്റ ഉടൻ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആകട്ടെ സംസ്ഥാനത്ത് നിയമവാഴ്ച സ്ഥാപിക്കുമെന്നും അതുപോലെ കുറ്റവാളികളെ നശിപ്പിക്കുമെന്നും ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. ആ ഉറപ്പ് അദ്ദേഹം വളരെ കൃത്യതയോട് തന്നെ പാലിക്കുകയും ചെയ്തതായാണ് ഈ വിവരണങ്ങൾ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടുകൾ, കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഉത്തർപ്രദേശിൽ കുറ്റവാളികൾക്ക് സ്ഥാനമില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വ്യക്തമായ മുന്നറിയിപ്പ്. അത് അദ്ദേഹം അതേപടി അല്ലെ അക്ഷരം പ്രതി തന്നെ അനുസരിച്ചിരിക്കുകയാണ്. അതേസമയം നിയമവിരുദ്ധ മതപരിവർത്തനം രാജ്യത്തിനെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്, അതൊരിക്കലും വെച്ചു പൊറുപ്പിക്കില്ല എന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സ്വസ്ഥതയെ ദുർബലപ്പെടുത്തുന്നുവെന്നും തന്റെ ഭരണത്തിന് കീഴിൽ അത് വെച്ചു പൊറുപ്പിക്കില്ല എന്നായിരുന്നു യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയത്. തേജ് ബഹദൂർ സന്ദേശ് യാത്രയുടെ ഫോളോ ഓഫ് ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും സാമ്പത്തിക സാമൂഹിക സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണ് നിയമവിരുദ്ധമായ മതപരിവർത്തനത്തിൽ ഉയരുന്നതെന്നും ഉത്തർപ്രദേശ് സർക്കാർ ഇത് തടയിടാൻ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതുപോലെ തന്നെ ബൽറാംപൂരിൽ നടന്ന മതപരിവർത്തനങ്ങൾക്ക് വിദേശ ഫണ്ടിംഗ് ലഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില ശക്തികൾ നിയമവിരുദ്ധമായ മതപരിവർത്തനത്തിലൂടെ തന്നെ രാജ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെ മാറ്റാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുവെന്നും ഇത് സാമൂഹിക ഐക്യത്തിനും നേരെയുള്ള ആക്രമണമാണ് എന്നും ഇത് സഹിക്കാൻ കഴിയുന്നതല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതി വിഭാഗങ്ങളെ വശീകരിച്ചുകൊണ്ട് തന്നെ മതം മാറ്റാൻ നിരന്തരം ശ്രമം നടക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ഭരണഘടനയുടെ ആത്മാവിനും അതുപോലെ തന്നെ സാമൂഹിക സമത്വത്തിനുമൊക്കെ തന്നെ എതിരാണ് എന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് ഊന്നി പറയുകയും ചെയ്തു. News desk Karma News.